നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെയും ശക്തമായ ആക്രമണമാണ് തുടർന്നത് ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന കമാൻഡർ ഇസ്രായേൽ വ്യോമസേനയുടെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഭീകര സംഘടനയുടെയും റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും ഏകോപന ചുമതല വഹിക്കുന്ന ഇബ്രാഹിം കൊബീസിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് ഇയാൾ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ള മറ്റു പല കമാൻഡർമാരും ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെട്ടിരുന്നത്. എങ്കിലും അവരുടെ കൊലപാതകമോ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളോ ഒന്നും തന്നെ വ്യക്തവുമല്ല. കുറെ ദിവസങ്ങളായി തുടർച്ചയായി തുടരുന്ന ബോംബാക്രമണങ്ങളെ തുടർന്ന് ലബനനിലെ ജനങ്ങളൊക്കെ ചിന്നിച്ചിതറിയ അവസ്ഥയിലാണ്. അതിനിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 558ആയി ഉയർന്നിട്ടുമുണ്ട്. ലബനനിലെ ഒരു സമ്പൂർണ്ണ യുദ്ധം തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് ഐക്യരാഷ്ട്ര പൊതുസഭയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. ഗാസയിൽ വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് മധ്യസ്ഥ വഹിക്കുന്ന ഖത്തർ ഇപ്പോൾ നടക്കുന്ന സംഘർഷ മേഖലയിൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിനിടെ ലബനൻ ജനതയ്ക്ക് ശക്തമായ മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള ലബനനിലെ ജനങ്ങളെ നാശത്തിലേക്ക് ആഴത്തിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയ നെതന്യാഹു, ലിവിംഗ് റൂമിൽ മിസൈലും ഗ്യാരേജും റോക്കറ്റും സൂക്ഷിക്കുന്നവരെ നിങ്ങൾക്ക് ഇനി വീടുണ്ടാകില്ല എന്ന മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ സംഘർഷം ആരംഭിക്കുകയും ഹിസ്ബുള്ള ഹമാസിന് പിന്തുണ നൽകി ഇസ്രായേലിലേക്ക് ആക്രമണം തുടങ്ങിയത് മുതൽ തന്നെ ലബനനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ടെന്നായിരുന്നു. എങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയിടെയായി ശക്തമായ തോതിലുള്ള ആക്രമണമാണ് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി നടന്ന പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ആയിരങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടുകൂടിയാണ് ലബനനിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായത്. ആക്രമണത്തിൽ ഉത്തരവാദിത്വം ഇസ്രായേൽ നിഷേധിച്ചു. എങ്കിലും അവരുടെ ചാരസംഘടനയായ മൊസാദ് തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലായിരുന്നു. ഹിസ്ബുള്ളയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തി. എങ്കിലും ഇസ്രായേൽ അതിശക്തമായിട്ടാണ് ഇതിന് തിരിച്ചടി നൽകിയിരിക്കുന്നത്. അതേസമയം മധ്യപൂർവ്വ ഏഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ സർക്കാർ സജീവമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ഇത്തരം ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചിരിക്കുകയാണ്. സ്ഥിതിഗതികൾ വഷളായെങ്കിലും നയതന്ത്രപരമായ രീതിയിൽ പരിഹാരം കണ്ടെത്താൻ ഇനിയും കഴിയുമെന്ന് ബൈഡൻ ഐക്യരാഷ്ട്ര പൊതുസഭയിലെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. അതിനിടെ ലബനനിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി വരികയാണ്. ബോംബാക്രമണത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവരെ താൽക്കാലികമായി സ്കൂളുകളിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം അതിരൂക്ഷമായിരിക്കുകയാണ്. ഹിസ്ബുള്ള നേതാവ് അലി ലക്ഷ്യമിട്ടാണ് ബെയ്റൂട്ടിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്.